അങ്ങനെ നമ്മുടെ പ്രകൃതി കനിഞ്ഞു, ഭയങ്കര ഇടി വെട്ടി മഴ പെയ്തുകൊണ്ട് ഇരിക്കുന്നു. അപ്പം അത് നല്ലൊരു കാര്യം. ഞാൻ ഉറങ്ങുമ്പോഴത്തേനും എന്തായാലും നല്ല ഭൂമി തണുക്കുന്ന രീതിയിലുള്ള മഴയാണ് ഇപ്പം പെയ്യുന്നത്. ഇവിടെ മാത്രമായിരുന്നു ഞങ്ങൾക്ക് ഇതുവരെ മഴ കിട്ടിയില്ല. ഓരോ സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുന്നു പെയ്യുന്നു എന്ന് കേൾക്കുന്നായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ ഞാൻ വെളിയിലൊന്ന് പോയിട്ട് വന്നതാണ്. എല്ലാവരെയും ജൂലി അഴിച്ചു വിട്ടായിരുന്നു, അവരെ പിടിച്ച് അടച്ചിട്ടിട്ട് വന്നു. അല്ലെങ്കിൽ ഈ മഴയെല്ലാം കൊണ്ട് ഇവിടെ കുളമാവും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു മീൻകറി വെക്കാൻ പോകും. മീന് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് ഉറത്തേന്ന് പറയുന്ന മീനാണ്. നിങ്ങളൊക്കെ കേട്ട് കാണുമായിരിക്കും. ഭയങ്കര ടേസ്റ്റി മീനാണ്. ഇത് വറുത്തരച്ച് വെക്കാനാണ് ഏറ്റവും നല്ലത്. എനിക്ക് കുറച്ച് മിക്സ് ഐറ്റംസാണ് കിട്ടിയത്. അതിൽ നിന്ന് ഒരു തരം മാത്രം ഞാൻ പറക്കിയെടുത്തിട്ട്, കാരണം വേറൊന്നും ഇല്ല, മീനിപ്പം കിട്ടാനില്ല മീൻ. അപ്പോൾ ആ ഒരു തരം മാത്രം മീൻ, അതും ചെറിയ കിളിമീനും ചുമന്ന മീനും അങ്ങനെയൊക്കെ കുറച്ച് അയല ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ കുറേ മീൻ വാങ്ങിച്ച് ഞാൻ. അപ്പം അതങ്ങനെ ഞാനിതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇഞ്ചി അല്ല വെളുത്തുള്ളി കൊച്ചുള്ളി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ആൾറെഡി അതിനകത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ മുളക് മല്ലി മഞ്ഞൾ അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എളുപ്പം അങ്ങ് തുടങ്ങാം. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര തകർത്താണ് മഴ പെയ്യുന്നത്. തകർത്ത് തകർപ്പ് മഴയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നമുക്ക് വേണ്ടുന്ന സാധനം എന്തുവായിരുന്നു? തീയിട്ട്. ഓക്കെ, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതെല്ലാം വഴളണം. ഏ അതായത് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഈ ചെറിയ ഉള്ളി ഇതെല്ലാം വഴറ്റി വേണം നമ്മൾ ഇന്നത്തെ കറി വെക്കുന്നത്. മുളക് കറിയാണ് വെക്കുന്നത്, പക്ഷേ ഇതെല്ലാം നമുക്ക് വഴറ്റണം. ഓക്കെ, വഴറ്റി വൃത്തിയായിട്ട് വഴറ്റണം. വഴറ്റിയെങ്കിൽ മാത്രമേ ആ കറിക്ക് ടേസ്റ്റ് വരൂ. കൂടാതെ ഞാൻ ഇത് കറിക്ക് ചേർക്കുന്നത് നമ്മുടെ കൊടംപുളിയാണ്. ഓക്കെ, കൊടംപുളി ചേർത്ത് വെക്കാം. ഈ മീൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കറി വെച്ച്. പക്ഷേ ഇതിനകത്ത് കുറേ വേറെ ഐറ്റംസും കൂടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ കഴുകി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഞാനിപ്പം ചതച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് എളുപ്പം അങ്ങ് വെച്ച് എടുക്കാം. ഓ, എനിക്കങ്ങ് എന്തോ ഒരു സമാധാനമായെന്നറിയാം ചൂട് കൊണ്ട്. അപ്പം ഞാൻ താണ്ട് ഉള്ളി ഇട്ട് കൊടുത്തേ. സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ വയ്യ പുറത്തെ കാര്യങ്ങൾ.
അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഇത് നല്ല വഴറ്റണം. കൂട്ടത്തിൽ നമുക്ക് ആ ഇഞ്ചിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ച് വെച്ചായിരുന്നു, ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി കഴുകി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പക്ഷേ അതവിടെ ഇരിക്കട്ടെ. ഏ ഇഞ്ചി വെളുത്തുള്ളിയും നല്ലതുപോലെ ആവാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ ചൂടേ, മനുഷ്യനെ എന്തോരം ചൂടാ. ഞാൻ ഇന്ന് സത്യം പറഞ്ഞ അങ്ങ് വല്ലാണ്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ഞാനങ്ങ് ക്ഷീണിച്ച അവശയായി. എന്താ ചെയ്യേണ്ടുന്നതെന്ന് എനിക്കറിയാൻ പറ്റാത്ത അത്ര അവസ്ഥയായി. ചൂടേ, ഭയങ്കര ചൂട്. ഇനി നമ്മളെ ഓഫീസ് കിടക്കുന്നിടത്ത് മേളിൽ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ മാവും വൃക്ഷങ്ങളും അതും ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്നിട്ടും ചൂട് കാരണം സഹിക്കാൻ വയ്യ. അപ്പം നമ്മൾ ഇതൊന്ന് വഴളേണ്ട ആവശ്യമുണ്ട്. വഴണ്ടിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇട്ട് കൊടുക്കേ. വയ വഴളത്തേത് മഴ പെയ്യുന്ന എരപ്പ് കാരണം നിങ്ങൾക്ക് ചിലപ്പം കേൾക്കാൻ പറ്റ ഓക്കെ. മഴ ഭയങ്കര മഴയാണ് ഇവിടെ പെയ്യുന്നേ. ഞാനിപ്പം എല്ലായിടവും പോയി നോക്കി ഭയങ്കരമായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഞാൻ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്ത് വൃത്തിയായിട്ടത് കുതിർന്നിരിക്കുന്നെന്നൊക്കെ. ആകെ ഒരിച്ചിരിയാണ് ഞാൻ ചേർത്തത്. നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കുതിർന്ന് കറി വെച്ചാൽ നല്ലതായിരിക്കും. കറിക്ക് നല്ല പൊലിപ്പ് കാണും, നല്ല കൊഴുപ്പ് കാണും, എല്ലാം കാണും. കറിക്ക് കൊഴുപ്പും കാണും, ഏ നല്ല പൊലിപ്പും കാണും. മനസ്സിലായോ? അപ്പം അങ്ങനെ വെക്കണം. ആരെങ്കിലും ഈ മുളക് കറി വെക്കുന്നവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിപ്പം നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഇത് ആവണ്ടെന്ന് എങ്ങനെയാണെന്നറിയാമല്ലോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചട്ടി വിട്ട് വരുന്ന പരുവത്തിൽ, ചട്ടിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവത്തിലാണ് ആവണ്ടുന്നത് കേട്ടാ. ചട്ടിന്ന് വിട്ട് വരുന്ന പരുവം വരെ ആവണം ഇത് കേട്ടോ. ഞാൻ ഈ ഉള്ളി വഴറ്റുമ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കും. അതിന് പകരം ഉള്ളി നല്ലപോലെ വഴണ്ട. ആ നേരത്തിന് എനിക്ക് ഇച്ചിരി വേറെ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അത് പോയി ചെയ്തു. അപ്പം ആ നേരത്തിന് അപ്പം ഇത് തീ ഇച്ചിരി കുറച്ചോണം ഇനി അങ്ങേ.
സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ കറി വെച്ചാൽ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിനി ഒന്ന് വഴണ്ട് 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 ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും കേട്ടോ. ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ വഴട്ടുക. ഓക്കെ, നല്ല വഴട്ടണം. ഈ മഴ നിൽക്കരുതേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കുറച്ച് നേരം ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഭൂമി തണുക്കൂ. ഏ അപ്പോൾ അപ്പം നല്ല എണ്ണ അതിനകത്തുനിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പിന്നെ ഇത് കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. ഏതാ നമ്മുടെ ഇടികല്ലില്ലേ ഇടിക്കുന്നത്, ആ അതൊക്കെ കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ കുടംപുളിയും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കഴുകി ആ വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചത് നല്ലപോലെ ആയിട്ടുണ്ട്. ദാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവം ദാ ഈ പരുവമാണ്. ദാ കണ്ട കണ്ട ഈ പരുവത്തിൽ നിങ്ങൾ ഈ ഇതിനൊക്കെ ഇച്ചിരി സമയം എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, കറി നല്ല ടേസ്റ്റിൽ തിന്നാൻ തിന്നാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ പരുവം. കണ്ട, കറിയിൽ നമ്മുടെ ചട്ടിയിൽ പിടിക്കുന്നില്ല. ചട്ടി കറിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവമല്ല, ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവം. അപ്പം ഞാൻ ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ദാ ഇതിനകത്ത് നമ്മുടെ കുടംപുളിയും ഉണ്ട് കണ്ടോ, അത് ഞാൻ ഒഴിച്ചു കൊടുത്ത്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചും ലേശം കൂടെ വെള്ളം ഒഴിച്ചാൽ മതിയേ. പോന്ന് പോരാത്ത ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഏ മീനും കൂടെ കരുതി. ഞാനിപ്പം ഇത് അടുപ്പിൽ വെച്ചിട്ടേ ഇനി ഇത് തിളച്ചിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ കേട്ടോ. തിളച്ചിട്ട് പോന്ന് പോരാത്ത ഉപ്പും ഞാൻ മീനെല്ലാം നല്ല വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് കുളിക്കും പോയി. അപ്പം നിങ്ങൾ ഞാൻ ഇനി അടുത്ത ഇതിൻ്റെ video വൈൻഡപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറെ ഡ്രസ്സായിരിക്കും. സോറി കേട്ടോ, കുളിക്കാതിരിക്കാനൊരു നിവൃത്തിയില്ല. എത്ര മഴ പെയ്താലും നമുക്ക് ചൂട് ചൂട് തന്നെ ഉണ്ട്. ചൂ മഴ പെയ്യുന്നുണ്ട്, നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷെ ഭൂമി തണു തണുത്തോന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. അപ്പം അത്രയ്ക്കും ചൂടായിട്ട് കിടക്കുക, ഭയങ്കര ചൂടാണ്. ഇന്ന് എനിക്കെന്തോ ദേഹം വല്ലാതൊക്കെ വന്നു ചൂട് കാരണം.
അപ്പം ഞാനൊരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വേറെ ഒരു കാര്യം കൂടെ ചേർക്കണേ, മീൻ പരുവായി വരുമ്പം മാത്രം ചേർത്താൽ മതി. ഉലുവപ്പൊടി ഇടണേ, അടിപൊളി ടേസ്റ്റായിരിക്കും ഇത്. ഈ ഉറത്ത മീനില്ലേ, ഉറത്തേന്ന് പറയുന്ന മീന് ഞാൻ കാണി കാണിച്ചല്ലേ ഇതിനകത്ത്. ദാ ഇതാണ് ഉറത്ത, ദാ ഇത് കണ്ട. ഈ ഉറത്ത മീൻ വറുത്തരച്ച് വെക്കാനാണ്, വറുത്തരച്ചും പച്ചക്കും ചിലർ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തങ്ങ് രണ്ട് പീസാക്കി, അത് ഇച്ചിരി വലുതായിരുന്നു. അപ്പോൾ ഇതൊന്ന് നല്ല തിളച്ചിട്ട് മീനിട്ടിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരുമ്പോഴത്തേനും മീനെല്ലാം കറക്റ്റാവും, പരുവാവും. ഓക്കെ, നമുക്കത് ഒന്ന് ചെയ്യാം. തിളക്കട്ടെ, തിളയ്ക്കുന്നവരെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കാം. എന്നിട്ട് കുളിക്കാൻ പോകുമ്പോൾ ഇത് ഇച്ചിരി നേരം ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, അപ്പം ഇതൊന്ന് നല്ല തിളച്ചിട്ട് മീനിടാം നമുക്ക്. സൂപ്പറായിട്ട് തിളക്കട്ടെ. നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ മീനിടുവാണേ. സൂപ്പറായിരിക്കും ഈ മീൻകറി. അന്ന് ചേട്ടനങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു മീൻകറി ഇത് വെച്ചത്. ഇതിനകത്തിപ്പം മിക്സാണ് കേട്ടോ, മീനൊന്നും ഇല്ല. കാരണം കടലിൽ പോകരുതെന്നൊക്കെ ഒരു അറിയിപ്പൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അവർ എങ്ങനെ പോയി മീൻ പിടിക്കും? ഏ അപ്പോൾ നല്ല ഇള ഇളക്കി ഒന്ന് ത ഇളക്കിയല്ല, ഒന്ന് താത്ത് വെച്ച് കൊടുക്കുക. ചാറുണ്ട് ഇതിന് കണ്ട. ഇപ്പം തന്നെ ആ മീനിൻ്റെ അതെന്താണെന്നറിയോ, ആ എണ്ണയൊക്കെ വഴറ്റുന്ന സമയത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ പരുവാത്തില്ലേ, ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ് കറി ഇപ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, ഞാൻ സിമ്മിലാക്കി അടച്ച് വെച്ചിട്ട് പോയി കുളിച്ചിട്ട് വരാം. അപ്പം ഞാൻ കുളി കഴിഞ്ഞെത്തി. ഓക്കെ, നമുക്ക് കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആഹാ, എന്തോ മണമെന്നറിയാം. ഉലുവപ്പൊടി ഇട്ടില്ല, അതാ നമ്മുടെ ഈ കുടംപുളി ഇല്ലേ, ആ കുടംപുളിയുടെ മണമാണ് വരുന്നത്. ഉപ്പ് നോക്കാം, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, കൂട്ടത്തിലെ നമ്മുടെ ഉലുവപ്പൊടിയും കൂടെ അങ്ങിട്ട് കൊടുക്കാം. എന്താണെന്നറിയാവോ, അല്ലേ മറന്നു.
ഒന്ന് താത്ത് വെച്ച് കൊടുക്കേ. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ, എല്ലാം ഇട്ടാലും ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഓ എൻ്റെ ദൈവമേ, എന്തൊരു മണമായി വരുന്നേ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. ഇത് ഇച്ചിരി ചാറോടുകൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇളക്കുന്നത്. ചാറില്ലെങ്കിൽ ഇളക്കുകയോ ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ ഇളക്കരുത്. എന്താ ഇപ്പം തന്നെ അതിൻ്റെ കറി കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇച്ചിരിയും കൂടെ ഒന്ന് ഇരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അടച്ച് തന്നെ വെച്ചിട്ട് ഇച്ചിരി കൂടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ video കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ ബന്ധുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ കുളിച്ച് മഴയും തീർന്ന്, വെറുതെ ഇടിവെട്ടുന്നേ ഉള്ളൂ. ഭൂമി തണുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും മഴ പെയ്തില്ല, അതുകൊണ്ട് അത്ര ശരിയായില്ല. ദാ ഞാൻ നിർത്തുവാണ് കറി. അപ്പം ഈ ചട്ടി തന്നെയല്ലേ വെച്ചേക്കുന്നത്. അപ്പം രാവിലെ ആകുമ്പോഴത്തേന് നല്ല അടിപൊളി കറിയാവും. അപ്പം നിങ്ങളും ഇതേ കണക്ക് നിങ്ങൾ ഈ പൊടിയിട്ട് വെക്കുന്നവർ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കുക കേട്ടോ. രാവിലെ ഞാനെടുത്ത് ചൂടാക്കുമ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടും. ഓക്കെ, ഇപ്പം മഴ പെയ്യുന്നു, അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ എടുത്ത് ചൂടാക്കുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല സുന്ദരമായിട്ട് ചാറോട് കൂടിയ മീനായത്. വറ്റിച്ചല്ലേ ഞാൻ വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിനകത്ത് ആ ഒരു കോരമീനില്ലേ, അത് മാത്രം വെച്ചപ്പം ഞാൻ വറ്റിച്ചാണ് വെച്ചത്. ഓക്കെ, ഇത് വറ്റിക്കുന്നില്ല, നമുക്ക് ചാറ് വേണം, അല്ല ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള ചാറ് വേണം. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ വറ്റിക്കുന്നില്ല, കൊടംപുളി ഇട്ടാണ് വെച്ചേക്കുന്നത്. അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പോൾ ഇത് കണക്ക് വെച്ച് നോക്കുക കേട്ടോ. ഇനി ബാക്കി മീനുകളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ ദിവസം ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അപ്പം ഗുഡ് നൈറ്റ്. ഞാൻ ഗ്യാസ് ഓഫാക്കി. അപ്പം എല്ലാവർക്കും എൻ്റെ video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. ഇനി കാണാനിരിക്കുന്നവർക്കും thanks. Okay, bye, good night.